ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
സംരംഭക വർഷത്തിന്റെഭാഗമായി മലപ്പുറം ജില്ലയിൽ ആരംഭിച്ചത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് സംരംഭങ്ങൾ. എഴുന്നൂറ്റിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടിയുടെ നിക്ഷേപമാണ് ഇതിലൂടെ ഉണ്ടായത്. പ്രധാനമന്ത്രി ഭക്ഷ്യ സംരക്ഷണ വ്യവസായ ഉന്നമന പദ്ധതിയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സംരംഭങ്ങളും ജില്ലയിൽ ആരംഭിച്ചു. രണ്ട് പദ്ധതികളിലും നൂറ് ശതമാനം നേട്ടം കൈവരിച്ചതിന്റെ ആഘോഷം ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വിൽക്കേണ്ടി വരും. പൈനാപ്പിൾ ചില സമയത്ത് ത്രോ അവേ പ്രൈസിന് വിൽക്കേണ്ടി വരുന്നു, ചില സമയത്ത് വലിയ പ്രൈസിന് വിൽക്കേണ്ടി വരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി കൂടുതൽ വാല്യൂ അഡീഷൻ അതിന് വേണ്ടി വരും. കോൾഡ് സ്റ്റോറേജുകൾ വേണ്ടി വരും, പ്രോസസ്സിംഗ് വേണ്ടി വരും. അപ്പോൾ നമ്മുടെ വലിയൊരു സ്ട്രെങ്ത്, നമ്മുടെ രാജ്യത്തിനുള്ള ലോകത്തിന്റെ ഫുഡ് ക്രൈസിസിന് തന്നെ ഒരു സൊല്യൂഷനാണ് ഇന്ത്യ. ഹംഗ്രി ആയിട്ടുള്ള പല രാജ്യങ്ങൾക്കും സോൾവ് ചെയ്യാൻ നമ്മുടെ രാജ്യത്തിന് പറ്റും. ആ.
സംരംഭകരെ സഹായിക്കുന്ന നയമാണ് സർക്കാരിന്റേതെന്ന് അദ്ദേഹം പറഞ്ഞു. വിപണി അറിഞ്ഞ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നൽകിയാൽ സംരംഭകർക്ക് വിജയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. സംരംഭക വർഷം പദ്ധതിയിൽ ഒൻപതിനായിരത്തി എണ്ണൂറ് സംരംഭങ്ങൾ ആരംഭിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും എഴുപത്തിയൊൻപത് എണ്ണം കൂടുതലായി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് സംരംഭങ്ങൾ വനിതകളുടേതാണ്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് തൊഴിലവസരങ്ങളാണ് ഇതിലൂടെ സൃഷ്ടിച്ചത്. കാർഷികോത്പാദന ഭക്ഷ്യ സംരക്ഷണ മേഖലയിലാണ് കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഗാർമെന്റ്, എഞ്ചിനീയറിംഗ്, മരം അധിഷ്ഠിത വ്യവസായം, കെട്ടിട നിർമ്മാണ സാമഗ്രികൾ, I T എന്നിവയും ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. മാനേജർമാരായ C K Mujeeb Rahman, K Prashanth, A Abdul Latheef, M Sreeraj എന്നിവർ സംസാരിച്ചു. News desk N four news.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.
പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.